ഹലോ ഗായ്സ്, അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് വീഡിയോ എന്ന് പറയുന്നത് എന്റെ മീൻ, എന്റെ ഫ്രിഡ്ജ് ടാങ്കിത്തെ മീൻ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിനകത്ത് രണ്ടെണ്ണം ചാടിപ്പോയി. അപ്പോൾ ഇപ്പോൾ വേറൊന്നിനെ മേടിച്ചാൻ ടാങ്കിയൊക്കെ സെറ്റാക്കണു. മീൻ ലീക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അടച്ചിട്ട് ഇതാക്കിക്കുന്നു. ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ആ കാണുന്ന ഇതൊന്ന് ചാടിപ്പോയത് മീൻ. പിന്നെ നോക്കണു വേറെ ഇവിടെ വേറെ ഉണ്ട്. ഇതിലാണ് ഇനി ആ വലിയ മീനെ ഇടണത്. പിന്നെ ഇതിൽ അതിൽ പിന്നെ കുഞ്ഞു മീൻ ഇടണത്. അപ്പോൾ അതാ ഇതിന് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളം നിറച്ച് നോക്കിക്കുന്നു. സിമെൻറ്റൊക്കെ അതൊക്കെ തേച്ചു. ഗപ്പി ഇതിലാണ് കുറേ ഉണ്ട് അതിൽ. പിന്നെ വേറെ ഗപ്പി ഇതാ ഇതിലുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ വേറെ ഗപ്പികൾ. എന്താ അതിന്റെ മുയ്യ് വേറെ ഉണ്ട് ഇവിടെ. ഇതെന്നാണ് രണ്ടെണ്ണം ചാടിപ്പോയത്. ഇതിൽ കാണാനില്ല, അതിന്റെ അടിയിലേക്കാരം. ഇതിൽ ടൈൽസ് വെച്ച് കൊടുക്കണു അടിയിൽ. അപ്പോൾ അതിന്റെ അടിയിലേക്കാരത്. ഇതിൽ വേറെയുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണൂല. അത് കഴുകണം, അതിലുണ്ട് കുറേ. അപ്പോൾ അതിനോട് ഞങ്ങൾ കണ്ണം കൊണ്ട് പോയി നമുക്ക് കല്ലെടുക്കാൻ പോവാണ്. കല്ലെടുക്കാൻ പോവും, ഇപ്പോൾ പോവും. ഇപ്പോൾ നിങ്ങൾക്ക് മീൻ എടുത്ത് തന്നില്ലേ, ഇപ്പോൾ പോവും മീൻ എടുക്കാൻ. ഗൈസ്, ആ നമുക്ക് ഇവിടുന്നാണ് എന്റെ ഇപ്പോൾ ഇതെടുക്കണത് കല്ല്. വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്.
ഇവിടേക്ക് വാ.
ഇപ്പോൾ കുറച്ച് ആൾക്കാരുള്ളൂ ഇവിടെ.
പാപ്പ ഇന്നെ കാട്ടില്ല, പിന്നെ എന്തിനാ ഞാൻ നടന്നു പോണു? കാക്കോ, വാ.
ഓള് ഞങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഓള് തെറ്റിന്ന് വന്നേ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടുന്നാണ് കല്ലൊക്കെ എടുക്കൽ. എന്റെ വലിയ കുളത്തിലൊക്കെ ഇവിടുന്നാണ് ഞങ്ങൾ കല്ലൊക്കെ എടുക്കൽ. പിന്നെ ഇവിടെ ഇപ്പം കുറച്ചുള്ളൂ വെള്ളം ഇവിടെ. അല്ലെങ്കിൽ ഈ ഭാഗത്ത്, ഈ കല്ലുള്ള ഭാഗത്തൊക്കെ നല്ല ഇത് വെള്ളം ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ കല്ലൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഇവിടെ കുറച്ചുള്ളൂ ഇപ്പോൾ ആൾക്കാർ. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തൊക്കെ കുറച്ച് ആ തലക്കാണ് കുറേ ബാക്കിയുള്ള ആൾക്കാരൊക്കെ. ഇവിടെ പിന്നെ കുറച്ച് ആൾക്കാരുള്ളൂ. ഇവിടെ ഞങ്ങൾ തന്നെ ഉള്ളൂ ഇവിടെ. അപ്പുറത്ത് രണ്ട് മൂന്ന് ആൾക്കാർ തന്നെ ഉള്ളൂ. അവിടെ കുറേ ഞങ്ങൾ മീനെ നോക്കണ ഞങ്ങൾ കാണുന്നത് ഇപ്പോൾ. പിന്നെ ആ എന്റെ അനിയത്തി നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഓളെ കാലൊക്കെ മൂടാനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു വെള്ളം. പിന്നെ ഓൾ എന്റെ അടുത്ത് നിന്ന് പോകാനൊന്നും അയക്കണില്ല. ഇവിടെ മീനുണ്ട്, ഇവിടെ മീനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓൾ അങ്ങോട്ട് പോയിരുന്നോള്. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. പിന്നെ എന്റെ അനിയത്തി പറയുന്നുണ്ട് കുറേ മീനെ പിടിച്ചു തരുമോ പിടിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മീനെ മീനിന്റെ അടുത്തേക്ക് എത്തുമ്പോഴത്തേനും മീൻ പോയിട്ടുണ്ടാവും. പിന്നെ ഓള് പിടിച്ചിട്ടുണ്ട് കുറേ. പിന്നെ ഓളെ കാലിന്റെ മേലക്കുണ്ട് വെള്ളം. എന്നിട്ട് ഓള് ഇതൊക്കെ കയറ്റാണ്. പാന്റായിരുന്നു ഓൾ ഇട്ടിരുന്നത്. ഓള് നല്ലോണം മേലേക്ക് കയറ്റുന്നുണ്ട് പാന്റ്. പിന്നെ അടിയിൽ വലിയ മീനുകളുണ്ട്. ഇവിടെ അല്ല, അപ്പുറത്തെ പാലത്തിൽ. ഞങ്ങൾ കല്ലെടുക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? അല്ല, കുറേ ശരിയാക്കുന്ന വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാട്ടിത്തരണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.